Bachelor of Arts Vocational Studies Tourism Management B A F V T M. University Tourism മാനേജ്മെന്റിൽ വൊക്കേഷണൽ സ്റ്റഡീസിൽ ബാച്ചിലർ ഡിഗ്രി പ്രോഗ്രാം വാഗ്ദാനം ചെയ്യുന്നു. School of Tourism and Hospitality Service Management ആണ് ഈ പ്രോഗ്രാം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ടൂറിസത്തെയും യാത്രയെയും കുറിച്ചുള്ള ഒരു പ്രോഗ്രാം പിന്തുടരുക. യാത്ര ടൂറിസം മേഖലയിൽ സമർപ്പിതരായിട്ടുള്ളവരും വൈദഗ്ധ്യമുള്ളവരുമായ ഒരു തൊഴിൽ ശക്തിയെ സൃഷ്ടിക്കുന്നതിനാണ് ഈ പ്രോഗ്രാം. ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ആണ് ഇത് പ്രയോജനം ലഭിക്കുക. രാജ്യത്തിന്റെ തൊഴിൽ, സമ്പദ് വ്യവസ്ഥ എന്നിവയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന പുതിയ അറിവ് മേഖലകളിലും പ്രത്യേക മേഖലകളിലും യൂണിവേഴ്സിറ്റി തലത്തിലുള്ള വിദ്യാഭ്യാസം ഈ പ്രോഗ്രാം നൽകുന്നു. ബി എ മാനേജ്മെന്റ് പ്രോഗ്രാമിന് ആറ് സെമിസ്റ്ററുകളിലായി വ്യാപിച്ചു കിടക്കുന്ന നൂറ്റി ഇരുപത് ക്രെഡിറ്റുകൾ ഉണ്ട്. ഇത് എൻഹാൻസ്മെന്റ് കോഴ്സ്, മൂല്യവർദ്ധിത കോഴ്സ് ആയതിനാൽ തന്നെ ഓരോ സെമിസ്റ്ററിലെയും പഠന ലോഡ് ഇരുപത് ക്രെഡിറ്റുകളായി വരും. ഇതിനായി കൂടുതൽ വിവരങ്ങൾക്കായും താഴെ പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക: W W dot C B S Kerala dot in. WhatsApp seven zero one two one one six one seven two seven.